AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന നമ്മുടെ പാചക വിശേഷങ്ങൾ ഒന്നും തന്നെ ഇല്ല. എന്നും പാചക വിശേഷങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദേഷ്യം വരത്തില്ലേ, ഓ ഇതൊക്കെ ആർക്കാ അറിയാൻ വയ്യാത്തേന്നൊക്കെ ചോദിക്കും. അതുകൊണ്ട് ചില ചില ദിവസങ്ങളിലൊക്കെ പാചക വിശേഷങ്ങൾ ഇടാം. എന്തായാലും ഇന്ന് പാചക വിശേഷങ്ങൾ ഒന്നും തന്നെ ഇല്ല. പകരം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളിൽ എത്തിക്കാനായിട്ട് പോകുന്നത്. ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിമംഗല്യമാണ്. കരിമംഗല്യത്തിന്റെ ഇഷ്ടംപോലെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനിയും മാറിയിട്ടില്ല എങ്കിൽ ഈ പറയുന്ന കാര്യം ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും മാറും. അതിനകത്ത് യാതൊരു മാറ്റവുമില്ല. പക്ഷെ നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുക. ഒന്നിനും എല്ലാത്തിനേക്കാട്ടിലും പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു പാക്ക് കൊണ്ട് നമ്മുടെ കരിമംഗല്യം മാറും. അതെന്താന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. പിന്നെ എനിക്കിങ്ങനെ കമന്റ് ഇട്ടോണ്ടേയിരിക്കും, അതങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ച്. അതുകൊണ്ട് വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ കാണുവാൻ കൂട്ടുകാ കൂട്ടുകാരെ എല്ലാവരും കൂട്ടുകാരെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ടും ചെയ്യണം. പുതുതായി കാണുന്ന കൂട്ടുകാര് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. കരിമംഗല്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. അതിലൊരാളായിരുന്നു ഞാനും. അപ്പൊ ഇതങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ചെറിയ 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 കുത്തുകളായിട്ട് വന്നിട്ട് നമ്മൾ വിചാരിക്കും, ഓ ഇതങ്ങനെ കുത്തായിട്ട് നിന്നിട്ട് അത് പൊക്കോളും എന്ന് വിചാരിക്കും. പക്ഷെ അത് നമ്മുടെ വെറും തെറ്റായ ധാരണയാന്ന് എനിക്ക് തോന്നുന്നു. ചിലവരുടെ ഇത് പെട്ടെന്ന് പോവുമായിരിക്കും, ചിലവരുടെ സംബന്ധിച്ചിടത്തോളം അതിങ്ങനെ ചെറുതായിട്ട് പടർന്ന് വന്നിട്ട് അതങ്ങ് പടരുന്ന ഒരു സ്വഭാവമാണ് ഇതിനുള്ളത്. എന്നിട്ട് നമ്മുടെ ഈ വെളുത്ത സ്കിന്നെ കാണത്തില്ല, നിറച്ച ബ്രൗൺ കളറിലെ പാടായിട്ട് മാറും നമ്മുടെ മുഖം, അല്ലേ? അപ്പൊ ഇത് കാണുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലുള്ള പ്രയാസം വളരെ വലുതാണ്. കൂടാതെ ഒരാൾ ചോദിക്കുകയും കൂടെ ചെയ്യുമ്പം തീർന്നു. പിന്നെ നമുക്ക് വെളിയിലിറങ്ങാൻ തോന്നത്തില്ല. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ജോലികളിൽ ഏർപ്പെട്ട അതിന് അത് ശ്രദ്ധിക്കാൻ പോലും നമുക്ക് സമയം കിട്ടത്തില്ല. നമ്മുടെ മനസ്സിന്റെ ഇത് വിചാരം എന്തുവാണ്, ഈ മുഖത്തുനിന്ന് ഈ പാട് നിശേഷം മാറണം എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഇത് ചെയ്യാത്തൊരു വീഡിയോ ആണ്. അപ്പൊ ഇതുവരെയും ഇനിയും കരിമംഗല്യം പോയില്ല പോയില്ല ഇതൊന്നും പോകത്തില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇതെന്ന് വെച്ച് കഴിഞ്ഞാല്, ശരിക്കും ഈ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ കരിമംഗല്യത്തിന്റെ പാടുകളെല്ലാം നന്നായിട്ട് മാറിയിട്ട് ഒരു ബ്ലീച്ചിങ് എഫക്റ്റും കൂടെ കിട്ടും ഇതില് ഈ പറയുന്ന പാക്ക് ചെയ്ത് കഴിഞ്ഞാല്. അപ്പൊ നമുക്ക് ഞാൻ പറഞ്ഞു തരട്ടെ, വീഡിയോ വീഡിയോ അല്ലല്ലോ, കാര്യം പറഞ്ഞുതരാം. നമ്മുടെ പാക്ക് എന്താന്ന് പറഞ്ഞുതരാം. ഈ പാക്കിന് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടാണ്, നമ്മുടെ വീട്ടിൽ എന്നും എടുക്കുന്ന സാധനമാണ് ഞാൻ പറയാൻ വന്നത്, ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മുടെ പുളി.
പുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാളംപുളി, നമ്മുടെ കറിക്കൊക്കെ ചേർക്കുന്ന വാളംപുളി ഉണ്ടല്ലോ, അത് നമ്മുടെ ആവശ്യത്തിന് കുറച്ച് മതി. നമ്മുടെ ഫേസിൽ എന്തോരം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചെടുത്ത് അതിനെ വെള്ളത്തിലിട്ട് വെക്കുക. ഈ പുളി ഇട്ട് കഴിഞ്ഞിട്ട് കുറേ വെള്ളം അങ്ങ് കോരി ഒഴിക്കരുത്. കുറച്ച് പുളി ഇട്ടിട്ട് കുറച്ച് വെള്ളം മാത്രമേ ഒഴിക്കാവുള്ളൂ. കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഈ പുളി ഇതിൽ കിടന്ന് കുതിർന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ കൈകൊണ്ട് നന്നായിട്ട് അതിനെ ഒന്ന് ഒന്ന് ഞെരടി എടുക്കുക. ഞെരടിയിട്ട് നമ്മൾ അതിൻ്റെ ആ ജ്യൂസ് മാത്രമായിട്ട് എടുക്കുക. ജ്യൂസല്ല, ഒരു ജെല്ല് പോലെ നല്ല കുറുകിയ ഇതായിരിക്കണം കിട്ടുന്നത്. അല്ലാണ്ട് വെറുതെ പുളി വെള്ളം എന്ന് പറയരുത്. അത് ഇങ്ങനെ കുറുകിയിരിക്കുന്നത് നമ്മൾ എടുക്കത്തില്ല, ഇങ്ങനെ ശരിക്കും ഒരു ജെല്ല് പോലെയൊക്കെ എടുക്കത്തില്ല, അതുപോലെ എടുക്കണം. നല്ല കുറുകിയുള്ള ചാറായിരിക്കണം നമ്മൾ അതിൽ വെള്ളം ഒഴിച്ചിട്ട് എടുക്കുന്നത്. അല്ലാണ്ട് വെറുതെ ലൂസായി കിടക്കുന്ന വെള്ളം എടുക്കരുത്. നല്ല കുറുകി പുളി പിഴിഞ്ഞ് കുറുക്കി പിഴിയുക എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അതുപോലെ എടുക്കുക. അതൊരു ബൗളിലേക്ക് എടുക്കുക. അപ്പൊ അതിന്റെ കൊന്തെല്ലാം മാറ്റിയിട്ട് അതിനെ അരിച്ചെടുക്കണം കേട്ടോ. കുറു കുറാന്ന് നല്ല കട്ടിയായിട്ട് എടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ കടലമാവാണ്. കടലമാവ് കടലമാവ് ചേർത്ത് കൊടുക്കുക. കുറച്ച് കടലമാവ്, മനസ്സിലായോ? ഈ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളിയുടെ ഈ ഈ കുറുക്കിനകത്തോ അല്ലെങ്കിൽ ഈ ജെല്ലിനകത്തോട്ട് ഈ കടലമാവ് ഇടുക. അതിനാവശ്യത്തിനുള്ളത് കലക്കി മിക്സ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് മുഖത്ത് തേക്കാനുള്ള ഒരു പരുവം വേണം. അങ്ങനെയേ ഈ കടലമാവ് ഇടാവുള്ളൂ. എന്ന് വെച്ചിട്ട് ഈ പുളി കുറുക്കിയതെടുത്തിട്ട് ഒരുപാട് വെച്ചിട്ട് കടലമാവ് ഇത്രയും കൊണ്ടിടാനായിട്ട് പാടില്ല. കുറച്ച് പുളിയുടെ ആ കുറുക്കെടുക്കുക, അതിലേക്ക് ഒരു ശകലം ഇടുക, ശകലം ഒരു സ്പൂണോ അതെ ഈ പുളിയുടെ ഇതെടുക്കുന്നതിനനുസരിച്ച് നിങ്ങൾ എടുക്കുക. മനസ്സിലായല്ലോ പറഞ്ഞ? ഇട്ട് അതിനകത്തോട്ട് കുറച്ച് തേനും കൂടെ എടുക്കുക. ഒഴിച്ചിട്ട് ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതായത് പുളിയുടെ നമ്മളിങ്ങനെ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന ആ കുറു കുറാന്നുള്ള ചാറ്, പിന്നെ നമ്മുടെ കടലമാവ്, തേന്, ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യണം. പുളി എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും നല്ല എന്താ ബ്ലീച്ചിങ് എഫക്റ്റ് തരുന്ന ഒരു സാധനമാണ് ഈ പുളി. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് നേരം ഫേസിൽ വെക്കുക. ആകെ പതിനഞ്ച് മിനിറ്റ്, പതിനഞ്ച് ഇരുപത്, അതിൽ കൂടുതൽ പോകാനായിട്ട് പാടില്ല. അത്രയും മാത്രമേ വെക്കാവുള്ളൂ. വെച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കഴുകി കളയുക. അപ്പോൾ തന്നെ നിങ്ങളുടെ മുഖത്തിനൊരു നല്ല മാറ്റം വരും. ഈ ബ്ലീച്ച് ചെയ്ത ഒരു എഫക്റ്റ് നമ്മുടെ മുഖത്തിന് കിട്ടും, ബ്ലീച്ച് ചെയ്ത എഫക്റ്റ്. പിന്നെ ഒരു കാര്യം ഞാൻ പറയുവാണ്, നിങ്ങൾ എന്ത് പാക്ക് ചെയ്താലും ഏത് പാക്ക് ആയിക്കോട്ടെ, ഇപ്പൊ നമ്മൾ പറയുന്നതെല്ലാം നാച്ചുറലാണ് എങ്കിൽ തന്നെ ചിലപ്പോ ചിലവർക്ക് തൈര് അലർജി ഉണ്ടാക്കുന്നുണ്ട്, നാരങ്ങ നീര് അലർജി ഉണ്ടാക്കുന്നുണ്ട്, പുളി അലർജി ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ സ്കിന്നിന്റെ ഇതനുസരിച്ചിരിക്കും. അത് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഏത് പാക്ക് നിങ്ങൾ ചെയ്താലും അത് കലക്കി വെച്ചതിന് ശേഷം ശകലം എടുത്തിട്ട് കൈയുടെ ഇവിടെ ഒന്ന് ഒരു ശകലം നേരം ഒന്ന് പുരട്ടി വെച്ച് നോക്കണം. എന്തെങ്കിലും നിങ്ങൾക്ക് അലർജിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ഒരിക്കലും ചെയ്യരുത്, അതിനെ വിട്ടേക്കുക. എത്ര നല്ലതാന്ന് പറഞ്ഞാലും അതിനെ വിട്ടേക്കുക. നമ്മുടെ സ്കിന്നിനത് അനുയോജ്യമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ എന്ത് ചെയ്താലും ഇങ്ങനെ ചെയ്ത് നോക്കുക. ഇങ്ങനെ ചെയ്ത് നോക്കുന്നത് നല്ല കാര്യമാണ്. ചിലവർക്ക് അതിനുള്ള ക്ഷമയൊന്നുമില്ല, കലക്കി വെച്ചിട്ട് എടുത്തിട്ട് ഒരൊറ്റ തേപ്പും തേച്ചിട്ട് പോകും. എന്നിട്ട് ചുമ്മാതെ പറയും ചൊറിയുന്നു, ഇതാ അങ്ങനെ ഇങ്ങനാന്നൊക്കെ പറയുകയും ചെയ്യും അല്ലെ. ചിലവർ ചുമ്മാ പറയുന്ന, ചില സാധാരണ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അങ്ങനെയൊന്നും വരാറില്ല. പിന്നെ ഈ സെൻസിറ്റീവ് സ്കിന്നുകാർ കുറച്ചൊന്ന് ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ ഇതിനകത്ത് കേട്ടോ. എന്തായാലും ആ എന്ത് പാക്ക് ചെയ്താലും അവർ കൂടുതൽ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അല്ലാത്തവർ പെട്ടെന്ന് എടുത്തിട്ട് ചെയ്യണം എന്നല്ല പറഞ്ഞത്. നമ്മുടെ കൈയുടെ എവിടെയോ ഇവിടെയോ എന്ന് തേച്ച് നോക്കുക. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് ചെയ്യാതിരിക്കുക. അപ്പൊ ഇത് ഈ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ കരിമംഗല്യം ഇതിനെ കൊണ്ട് പൊറുതി മുട്ടുന്നവരൊക്കെ ഇനി പൊറുതി മുട്ടുകയേ വേണ്ട. അപ്പം ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് മാറുകയും ചെയ്യും. നമ്മുടെ മാറിയെന്ന് മാത്രമല്ല, നമ്മുടെ മുഖത്തിന് ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടും. നമ്മൾ പാർലറിലൊക്കെ പോയിട്ട് ബ്ലീച്ച് ചെയ്യത്തില്ലേ ചിലവരൊക്കെ, ഞാൻ ചെയ്യാറില്ല, ചിലവരൊക്കെ ചെയ്യത്തില്ലേ. അപ്പൊ ചെയ്ത് കഴിഞ്ഞിട്ട് വെളിയിലോട്ട് ഇറങ്ങി വരുമ്പോഴത്തേക്ക് ആ മുഖത്തിന്റെ ഒരു തെളിച്ചം നമുക്കറിയാവുന്നതല്ല, അതുപോലത്തെ എഫക്റ്റ് കിട്ടും ഈ ഒരു പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം കരിമംഗല്യം ഉള്ളവർക്കും അല്ലാണ്ട് മുഖത്ത് ചെറിയ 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 പാടുകളൊക്കെ ഇല്ല, അങ്ങനെയുള്ളവർക്കും എല്ലാം ചെയ്യാൻ പറ്റിയ അടിപൊളി നല്ല ഒരു ഫേസ് പാക്കാണിത്. അപ്പൊ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കി കഴിയുമ്പോൾ നിങ്ങൾ പറയും നല്ല റിസൾട്ടാ ചേച്ചി, അടിപൊളിയാന്ന് നിങ്ങൾ പറയും. ഞാൻ പറഞ്ഞല്ലോ, ബ്ലീച്ചിങ് എഫക്റ്റും കൂടെ കിട്ടും. കരിമംഗല്യത്തിലെ പാടുകളെല്ലാം നിശേഷം മാറിയിട്ട് നല്ല ബ്ലീച്ചിങ്, നല്ല ഗ്ലോ അങ്ങോട്ട് കിട്ടും. അതാ ഞാൻ പറഞ്ഞത് ഈ പാക്കിന്റെ കാര്യം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെയാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.